കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ നേതൃത്വത്തിൽ ഗാന്ധിജയന്തി ദിനത്തിൽ നടത്തിയ ബാലസഭ ബാലസദസ്സിനോട് വിവിധ പഞ്ചായത്ത് ADSകൾ മുഖം തിരിച്ചതായി ആക്ഷേപം. കുട്ടികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവകാശങ്ങളും കടമകളുമെല്ലാം ചർച്ച ചെയ്യുകയെന്ന ഉദ്ദേശത്തോടെയാണ് കുടുംബശ്രീ സംസ്ഥാന മിഷൻ ഒക്ടോബർ 2-ന് ഒന്നിച്ചിരിക്കാം ഒത്തിരി പറയാം എന്ന പേരിൽ ബാലസഭ ബാലസദസ്സ് നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ പരിപാടിയെക്കുറിച്ച് വേണ്ടത്ര ഗൗരവമില്ലാത്തതിനാലും ഫണ്ടിന്റെ ലഭ്യതക്കുറവും കാരണം പല ADSകളും ബാലസദസ്സുകളോട് മുഖം തിരിച്ചു. ഒരു CDSന് 500 രൂപ മാത്രമാണ് ജില്ലാ കുടുംബശ്രീ മിഷൻ ഇതിനായി നൽകുന്നത്.
കുട്ടികൾ ഒത്തിരി കഥകൾ പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ടും ആട്ടവും പാട്ടവും കളിച്ച് ബാലസഭ കുട്ടികളെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുവരേണ്ടത്, അവർ ഭാവി ജീവിതത്തിന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ള ഇതാണ് ഇപ്പോൾ ഏഴാം വാർഡിൽ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കുടുംബശ്രീ അംഗങ്ങളിൽ നിന്നും വിവിധ മേഖലകളിൽ വിജയം കരസ്ഥമാക്കിയ അംഗങ്ങളെ അനുമോദിക്കുകയും ഇന്നിവിടെ നടത്തുന്നുണ്ട്.
പിന്നെ പഞ്ചായത്ത് ഇതിന് ഫണ്ട് എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ?
ഇല്ല, പഞ്ചായത്തിന് ഒരു ഫണ്ടും ഇല്ല. നമ്മ കുടുംബശ്രീയിൽ നിന്ന് നമ്മ ഒരു 500 ഒരു വാർഡിൽ ADSനോട് കുടുംബശ്രീ അംഗങ്ങൾ തന്നെ പിരിപ്പിച്ച് എടുത്തിട്ട് നടത്തുകയാണ് ഈ പരിപാടി. ഒരു 500 രൂപ ഓണറേറിയം നമ്മളെ കുടുംബശ്രീ നിന്നും നമ്മൾ കൊടുക്കുന്നില്ലോ, CDS നിന്നും. ഇപ്പം കുടുംബശ്രീ അംഗങ്ങൾ തന്നെ പിരിപ്പിച്ച് ഏത് പരിപാടി CDS പറഞ്ഞാലും കുടുംബശ്രീ അംഗങ്ങൾ അതൊരു വൻ വിജയമാക്കി തരുന്നുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ CDSന്റെ വിജയം.
അതേസമയം തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ പല വാർഡുകളിലും കുട്ടികളുടെ ഈ യോഗത്തെക്കുറിച്ചോ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചോ വേണ്ട വിവരങ്ങൾ ലഭ്യമാക്കിയില്ലെന്നും ആക്ഷേപമുണ്ട്. ഓരോ വാർഡിലെയും പ്രകൃതി സൗഹൃദ ഇടങ്ങളിൽ ഒത്തുകൂടിയ കുട്ടികൾ ഉന്നയിക്കുന്ന സാമൂഹിക പ്രശ്നങ്ങളും ആവശ്യങ്ങളും ബാലസഭാ റിസോഴ്സ് പേഴ്സൺമാർ വിവിധ വിഷയങ്ങളായി തിരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ തൃക്കരിപ്പൂർ പഞ്ചായത്തിന്റെ പല ഭാഗത്തും ഇത് വേണ്ട രീതിയിൽ നടപ്പിലാക്കാൻ കുടുംബശ്രീ CDSന് സാധിച്ചിട്ടില്ല.